റോഷ്നിക്ക് ഇഷ്ടമുള്ള പത്രത്തിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
ഉം.
ആണോ?
ആ, റോഷ്നി ഇംഗ്ലീഷ് പത്രമല്ലേ സ്ഥിരം വായിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ വിവാദമാവും. ഇല്ല ഇല്ല, ഞാൻ സ്ഥിരമായി എല്ലാം വായിക്കും.
ഇല്ല,
എന്നാലും ഞാൻ സ്ഥിരമായി ചെറുപ്പം മുതൽ വായിക്കുന്നത് മലയാള മനോരമയാണ്.
ആണ്. ദേശാഭിമാനി?
വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു കോൺഗ്രസ്സുകാരനാണ്, അമ്മയുടെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ,
അതുകൊണ്ട്
ഇതൊരു എല്ലാ പാർട്ടിക്കാരും ഉണ്ടല്ലോ അപ്പൊ ഒരു വീട്ടില്.
അല്ല, റോഷ്നി ഒരു BJP-കാരിയാണ്. മൂന്നുമായി.
സുജി ചേച്ചി എനിക്ക് രാവിലെ
Yes.
റോഷ്നി ഒന്ന് ഞെട്ടി.
Mathrubhumi.
ഞാനോ?
Yes
അപ്പൊ റോഷ്നി മനോരമ എടുത്തു, ഞാൻ മാതൃഭൂമി എടുത്തു.
yes,
അപ്പോ അല്ലെങ്കിൽ ഒരു കാര്യം, എക്സ്ചേഞ്ച്, ഞാൻ ദേശാഭിമാനി എടുക്കാം.
okay, fine, അടിപൊളി.
വെങ്കി കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ദേശാഭിമാനിയാണ് സ്ഥിരമായി വായിക്കുന്നത്.
അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം പോയി ബാക്കി വരുന്നത് ഇത് മാത്രമാണ്.
സ്ഥിരമായിട്ട് ആ ഒരു സൈഡ് ചെരിവ് ഞാൻ കാണുന്നുണ്ട്
അപ്പൊ ഞാനിത് എടുക്കും, അതാണ്. ശരി.
അപ്പൊ സുജേച്ചിയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ദേശാഭിമാനിയിൽ നമ്മുടെ പാചകവാതകത്തിന് 50 രൂപ കൂട്ടി വീണ്ടും മോദിയുടെ പകൽക്കൊള്ള ഒരു കാരിക്കേച്ചറൊക്കെ ഉണ്ട്.
യെസ്. ആ.
അതായത് പാചകം ചെയ്യുകയാണ്. ഇത് ഇൻഡക്ഷൻ സ്റ്റൗ ആണോ?
ഉം.
അല്ലല്ല, മറ്റേ ചെറിയ സ്റ്റൗ ആണ്.
അതെ അതെ അതെ.
ചെറിയ സ്റ്റൗവിൽ പാചകം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ ഒരു ചിത്രമൊക്കെയാണ്.
യെസ്.
ക്രൂഡ് വില ഇടിയുമ്പോൾ ഇന്ധന തീരുവ ഉയർത്തി. ഇന്നത്തെ വില നിശ്ചയിച്ചത് ക്രൂഡിന് $85 ഉള്ളപ്പോൾ. ഈ ഗ്യാസിന്റെ വില ഇപ്പോൾ കൊച്ചിയിൽ നിങ്ങൾ വീട്ടിൽ പാചകമൊക്കെ ചെയ്യുമോ?
ഓ,
അപ്പോൾ കൊച്ചിയിൽ എന്തായാലും 860 രൂപ വരെ ആവും.
അതെ, ആവും.
തിരുവനന്തപുരത്ത് 862.
അതെ.
അതെന്താണ് ഈ ഓരോ സ്ഥലവും വെച്ച് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്? എന്താ നമുക്ക് അഖിലശ്രീയോട് ചോദിക്കേണ്ടി വരും.
ഈ മാതൃഭൂമിയിലെ
അതായിരിക്കും അഖിലശ്രീ അതിന്റെ കൃത്യമായിട്ടുള്ള അല്ലെ
അതെ അതെ,
അതെ അതെ,
ശാസ്ത്രീയ വശവും സാങ്കേതിക വശവും ഒക്കെ പറഞ്ഞു തരും.
ഈ മാതൃഭൂമി ആവട്ടെ കത്തിക്കേറി ഗ്യാസ് വില, അതാണ് ഈ കാരിക്കേച്ചറുണ്ട്. ഒരാൾ കിടക്കുന്നു, ആളുടെ മുകളിലേക്ക് ഗ്യാസ് വന്ന് വീഴുന്നത്.
മുകളിലേക്ക് നോക്ക്, നെഞ്ചത്തോട്ടാണ് വന്ന് വീഴുന്നത്.
അതെ, നെഞ്ചത്തോട്ടാണ് ഗ്യാസ് വന്ന് വീഴുന്നത്. അത് കൃത്യമായൊരു കാരിക്കേച്ചറാണ്.
അതെ
ആ വിലക്കയറ്റം എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടല്ലോ, താരിഫ് പ്രഖ്യാപനം.
അതെ, ആ
അപ്പോൾ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മാന്ദ്യപ്പേടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഓഹരി വിപണികളും തകർന്നു പോയി. അതൊരു വലിയ വാർത്ത എല്ലാവരും കവർ ചെയ്തിരുന്നു.
അതെ, വിപണിയിൽ വലിയ ഇടിവാണല്ലേ?
മാതൃഭൂമിയും, അതെ, മാതൃഭൂമിയും അത് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാതൃഭൂമിയിലെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്.
മനോരമയിൽ ഗ്യാസിന് കാരിക്കേച്ചർ ആണോ?
യെസ്,
കാരിക്കേച്ചറാണ്. അതിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് പോക്കറ്റടി വീണ്ടുമെന്നാണ്. പാചകവാതകം 50 രൂപ കൂട്ടി കേന്ദ്രം. ക്രൂഡ് വിലയിടിവിന്റെ മെച്ചം ജനത്തിന് കൈമാറാതെ പെട്രോൾ ഡീസൽ നികുതി കൂട്ടി. പാചകവാതക വിലവർധന ഉജ്ജ്വല സ്കീമിനും ബാധകം എന്നാണ് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ ജില്ലകളിലുള്ള നിരക്കുകൾ പറഞ്ഞിട്ടുണ്ട്, വിശദാംശമുണ്ട്.
അപ്പോൾ ഇന്ന് അർദ്ധരാത്രി മുതൽ അല്ലേ പ്രേക്ഷകർക്ക് അതുകൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഈ പുതിയ വിലയായിരിക്കും.
അതെ അതെ,
ഇനി അങ്ങോട്ട് ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ തുക കൊടുക്കേണ്ടി വരും.
ഈ തുക കൊടുക്കേണ്ടി വരും. അതെ
അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട വാർത്ത. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഇന്നലെ ഏറ്റവും പ്രാധാന്യത്തോടെ കൊടുത്ത മുനമ്പമാണല്ലേ?
അതെ
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം. ഇതിൽ സംസ്ഥാന സർക്കാരിന് വലിയ ഒരു ദീർഘനിശ്വാസം വിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ആശ്വാസമായിട്ടുണ്ട്.
അതെ അതെ.
അതെ, ഒരു തിരിച്ചടി ഉണ്ടായതാണ്. പക്ഷെ ഇപ്പൊ ഒരു ആശ്വാസം അവർക്കുണ്ടായിട്ടുണ്ട്.
യെസ്.
അപ്പോ ഈ മനോരമയിലും അത് തന്നെയാണ്. മുനമ്പം കമ്മീഷൻ നിയമനം റദ്ദാക്കിയ ഉത്തരവിന് സ്റ്റേ, കമ്മീഷൻ തുടരാം എന്നുള്ളത് തന്നെയാണ് തലക്കെട്ട്. കമ്മീഷന് റിപ്പോർട്ട് നൽകാമെന്നും അനുമതിയില്ലാതെ തുടർ നടപടി പാടില്ലെന്നും ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്നുണ്ട്.
പിന്നെ ജസ്റ്റിസ് CN Ramachandran നായരുടെ ഒരു കോട്ടും വാർത്തയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ബേബി സഖാവ് ഇങ്ങ് എത്തിയതിന്റെ ഒരു സ്വീകരണമൊക്കെ ആയിരുന്നു ഇന്നലത്തെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യം അല്ലേ?
<laughs> അതെ അതെ അതെ
അപ്പൊ ഞാൻ ദേശാഭിമാനിയിൽ ഇങ്ങനെ നോക്കുകയായിരുന്നു, അപ്പൊ എന്തായിരിക്കും ചിത്രം കൊടുക്കുകയാണ്. അപ്പൊ PV സുജിത്തിന്റെ ചിത്രമായിട്ട് പേജ് 9-ലാണ് CPIM general സെക്രട്ടറിയായി ചുമതലയേറ്റ MA baby Madurai തൈപ്പക്കുളത്തെ P രാമമൂർത്തിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം അഭിവാദ്യം ചെയ്യുന്നതാണ്. നമുക്ക് മറ്റു ചിത്രങ്ങളുണ്ടോ എന്ന് കൂടി നോക്കാം. ഇന്നലെ ഗംഭീര സ്വീകരണമായിരുന്നു. സ്വീകരണത്തിന്റെ ചിത്രം പക്ഷേ ഫ്രണ്ട് പേജിൽ ഉൾപ്പെടുന്ന, ഫ്രണ്ട് പേജിലുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട്.
തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഈ മുദ്രാവാക്യം വിളികളോടെ സ്വീകരിക്കുന്ന ആ ഒരു സല്യൂട്ടും എല്ലാം കൂടിയായിരുന്നു. ആ വന്നിറങ്ങിയപ്പോഴേക്കും വലിയ ഗംഭീര സ്വീകരണമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ VSന്റെ വീട്ടിൽ പോകുന്നു.
<laughs> അതെ, യെസ്, അതുകൊണ്ടായി.
അതെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം അതിലുണ്ടല്ലോ, അതാണ് ഏറ്റവും.
ഉറപ്പായിട്ടും ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു കലാ സാംസ്കാരിക രംഗത്തൊക്കെ മികവുള്ള ഒരു ജനറൽ സെക്രട്ടറി ആദ്യമായിട്ടാണെന്ന് പറയാം.
ഒരു ഓൾ ഇൻ ഓൾ ആണ് പുള്ളി.
അതെ.
കലയുണ്ട്, പിന്നെ ക്രിക്കറ്റിനെ പറ്റിയും ഫുട്ബോളിനെ പറ്റിയും സംസാരിക്കും, സാഹിത്യത്തെ പറ്റി സംസാരിക്കും.
ഇനി വരാൻ പോകുന്ന ബുദ്ധിമുട്ട് ആർക്കാന്നറിയോ?
ആ
മറ്റേ ഡൽഹി ബ്യൂറോയ്ക്കായിരുന്നു. ഇപ്പൊ കൊല്ലം ബ്യൂറോയും തിരുവനന്തപുരം ബ്യൂറോയൊക്കെ ആഞ്ഞു പിടിക്കേണ്ടി വരും.
<laughs> അതെ അതെ. <laughs> ഇനിയിപ്പോ ഡൽഹിയിലായതുകൊണ്ട് ഇനി ഇദ്ദേഹത്തിനൊക്കെ അവിടെ എപ്പോഴും അവൈലബിൾ ആവുകയും ചെയ്യും.
അതെ. അതോടൊപ്പം തന്നെ നല്ലൊരു വാർത്ത കൂടി പറയാം.
യെസ്. ആ
നിങ്ങൾ നേരത്തെ ബീച്ചൊന്നും ക്ലീൻ അല്ല എന്ന് പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു.
ആ
പക്ഷേ മാലിന്യമുക്ത നവകേരളം ശുചിത്വ മികവിൽ 1027 തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. അതിൽ ആ മാലിന്യമുക്ത നവകേരളത്തിന്റെ ക്യാമ്പയിന്റെ ക്യാഷ് വേർഡ് ഇന്നേ തുടങ്ങാം നല്ല നാളേക്കായി എന്നുള്ളതാണ്. അപ്പോൾ ആ കിടക്കുന്ന ബീച്ചൊക്കെ ക്ലീൻ ആക്കി ഇടുക എന്ന് പറയുന്നത് നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണ്.
അതെ, പിന്നില്ല, ഉറപ്പായിട്ടും അതെ. അത് സിനോജ് കാണിച്ചു തന്നു. അതായത് യൂസ് മീ എന്നൊരു ഡസ്റ്റ്ബിൻസ് ഒക്കെ അവിടെ ഉണ്ട്, അതിന്റെ തൊട്ട് താഴെ ചവറ്.
അതെ. ആ
എന്താണല്ലേ പറയാ നമ്മളൊക്കെ.
അതെ.
മാത്രം അതെ അതെ.
എന്താ ചങ്ങായി അതിലങ്ങ് ഇട്ടൂടെ എന്ന്.
മാത്രം ഇന്നലെ വേറൊരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു.
ആ
അതായത് ഈ ഹരിതകർമ്മസേനയുടെ വരുമാനമൊക്കെ കൂടുന്നുണ്ട്. അതായത് ആൾക്കാർ കൃത്യമായി വേസ്റ്റൊക്കെ അവരെ ഏൽപ്പിച്ച് ഒരു കുറച്ചൊക്കെ നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായൊരു സൈനാണ്.
ആ അതെ. അപ്പൊ ആ മാറ്റം തുടരട്ടെ.
അതെ,
ഒത്തുചേർന്ന് രചിക്കാം വൃത്തിയുള്ള കേരളം. വൃത്തി 2025 കോൺക്ലേവ് നാളെ തുടങ്ങും കേട്ടോ.
യെസ്,
തദ്ദേശ വകുപ്പിൻ്റെതാണ്. മന്ത്രി MB Rajesh ഇന്നലെ ഒരു പ്രസ് മീറ്റൊക്കെ വിളിച്ചിരുന്നു.
അതെ, നടത്തിയിരുന്നു.
അപ്പോൾ ദേശീയ കോൺക്ലേവ് ആണ് തിരുവനന്തപുരത്ത് നാളെ അതിന് തുടക്കമാവുകയാണ്. അപ്പോൾ ആ കോൺക്ലേവ് നടത്തിയെങ്കിലും മലയാളി ഒന്ന് വൃത്തിയിലേക്ക് പൂർണ്ണമായിട്ടും എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
യെസ്, <laughs> അതെ അതെ,
മറ്റെന്തുണ്ട് പ്രധാനപ്പെട്ട വാർത്ത?
മറ്റൊന്ന് നമ്മുടെ ഇപ്പൊ AICC സമ്മേളനം ഇന്ന്
ആ
യെസ്,
വിശാല പ്രവർത്തക സമിതിയാണ്. അപ്പൊ നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് നമ്മുടെ ഒരു സംഘവും വാർത്തകളുമായി വരും മണിക്കൂറിൽ ചേരുന്നുണ്ട്.
അതെ, നോബിളാണ് അവിടെ എത്തി വാതിലൊക്കെ തുറന്ന് ആളുകൾ, അതായത് നേതാക്കൾ എത്തുന്നതിന് മുമ്പ് നോബിൾ
അതെ,
സ്വീകരിച്ചു കഴിഞ്ഞു അല്ലേ?
അവിടെ എത്തി.
അപ്പൊ ആ വാർത്ത ഉണ്ട്. 1725 പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം നാളെ സബർമതിയുടെ തീരത്ത് എന്ന് പറയുന്നു. തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ സംഘാടന ശക്തി വീണ്ടെടുത്തേ തീരൂ എന്ന തിരിച്ചറിവിൽ കോൺഗ്രസ് നേതൃനിര ഇന്നും നാളെയും ഒത്തുകൂടുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ.
ഓക്കെ, എന്താണ് എഡിറ്റോറിയലിലൊക്കെ മനോരമ, മാതൃഭൂമി?
യെസ്, മാതൃഭൂമിയിലെ എഡിറ്റോറിയല് വീട്ടുപ്രസവം എന്ന പിന്നടത്തം, അതാണ് പ്രധാനമായും. വീട്ടിലെ പ്രസവം എന്ന പ്രവണതയുടെ വ്യാപനം ആരോഗ്യ കേരളത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയാണ്. ഇപ്പോൾ 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ സംസ്ഥാനത്ത് 523 വീട്ടുപ്രസവങ്ങൾ നടന്നതായാണ് കണക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഗുരുതരാവസ്ഥ നമുക്ക് അറിയാമല്ലോ.
അതെ, നമ്മൾ ഇന്നലെ അതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോഴത്തേക്കും കൂടി വരികയാണ്, കുറയുകയല്ല.
അതെ അതെ അതെ
മാത്രമല്ല ഇവർക്ക് ലഭിക്കുന്ന ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത് വീട്ടിൽ പ്രസവം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ആദരിക്കുകയാണ്.
അതെ,
ആദരിക്കൽ പരിപാടി കൂടി നടക്കുമ്പോഴേക്കും ഇതെന്തോ വലിയ സംഭവമാണ്, അച്ചീവ്മെന്റ് ആയിട്ടാണ് കരുതുന്നത്. പക്ഷേ മരണമടയുന്ന സ്ത്രീകളെ കുറിച്ച്, കുഞ്ഞുങ്ങളുടെ ആരോഗ്യം കൃത്യമായി നോക്കാത്തതിനെ കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം ആവശ്യമാണ്.
യെസ്, അതെ.
മാത്രമല്ല ഈ അക്യുപങ്ചറിനൊക്കെ ഒരുപാട് ആരാധകരാണ് കേരളത്തിലുള്ളതെന്നാണ് നേരത്തെ അലി അക്ബർ ഷാ പറയുന്നത്.
ടീമായിട്ടാണ്, അതിന്റെ ഒരു ടീമായിട്ടാണ് അവരുടെയാണ് ഈ സ്വീകരണ പരിപാടിയൊക്കെ.
മാത്രമല്ല അവർ
ഈ ബിരുദദാനം പോലെയൊക്കെയാണ് ആദരിക്കുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പിന്നെ അവരിപ്പോൾ ഭയങ്കരമായി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് അത് വേറെ രീതിയിൽ പോകുന്നുണ്ട്.
പുതിയ ജനറേഷൻ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. കാരണം ഇതിപ്പോൾ 35-കാരി മൂന്നാമത്തെ പ്രസവമാണ് വീട്ടിൽ നടക്കുന്നത്.
അതാണ്. അതെ.
അപ്പോൾ എല്ലാവരും ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത് ശാസ്ത്രീയമല്ല എന്നുള്ളത് നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം.
അതെ, അതുപോലെ മനോരമയുടെ എഡിറ്റോറിയലും ഇന്ന് അത് തന്നെയാണ്. വീട്ടിലെ പ്രസവം എന്ന
വീട്ടിലെ പ്രസവം.
യെസ്.
മരണക്കളി വൈദ്യശാസ്ത്രത്തെയും കാലത്തെയും തോൽപ്പിക്കാനുള്ള ശ്രമമെന്നാണ് പറയുന്നത്.
അപ്പോൾ
അതെ, അതായത് പിന്നടത്തം ചുരുക്കി പറഞ്ഞ.
അതെ,
ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഈ സംഘപരിവാർ അജണ്ട തിരിച്ചറിയണം എന്നതാണ്. മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന RSSനാൽ നയിക്കുന്ന കേന്ദ്രഭരണത്തിൽ രാജ്യം കൂടുതൽ അരക്ഷിതമാവുകയാണ്. ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിച്ച് കലാപം സൃഷ്ടിച്ചും ന്യൂനപക്ഷ അവകാശങ്ങൾ കവർന്നെടുത്ത് അവർക്കിടയിൽ ഭയം ജനിപ്പിച്ചും അധികാരം നിലനിർത്താനുള്ള ഹീന ശ്രമമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളുടെ കണക്കുകൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തെ കോട്ട് ചെയ്തുകൊണ്ടുള്ള കണക്കുകളൊക്കെ വെച്ചുകൊണ്ടാണ് അവർ പ്രധാനമായും എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ചന്ദ്രികയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വഖഫ് ഭേദഗതിയിലെ പോരാട്ടം തുടരുന്നത്. ഇന്നലെ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ മുനമ്പത്ത് ഭൂമി വാങ്ങി ആരെയും കുടിയൊഴിപ്പിക്കരുത് എന്നതാണ് ഈ ഹർജിയിൽ മുസ്ലിം ലീഗ് ചൂണ്ടിക്കാട്ടുന്നത്.
യെസ്,
അപ്പോൾ ഈ ഭേദഗതിക്കെതിരായ നിയമത്തിനെതിരായ സമരം നടത്തുമ്പോൾ മുനമ്പം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കേസായിട്ട് തന്നെ എല്ലാ പാർട്ടികളും കാണുന്നുണ്ട് എന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
കാണുന്നു. അതെ.
അവർക്ക് അവരുടെ അവകാശങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റൊന്ന് ഈ പാചകവാതക വർധനയും വിലവർധനയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് ചന്ദ്രികയിലും ഹെഡ്.
അത് എല്ലാവരും കാരിക്കേച്ചറാണല്ലേ?
അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ അതിനാണ് ചന്ദ്രിക എടുത്തത്.
ആ,
ഇന്ന് മുസ്ലിം ലീഗ് വയനാട്ടിൽ വെച്ച് കൊടുക്കുന്ന വീടുകളുണ്ടല്ലോ, ടൗൺ ഭാഗത്താണ് ഭൂമി
യെസ്.
പുനരധിവാസം
വാങ്ങിയിരിക്കുന്നത്. അവിടെ ആ സ്വപ്ന ഭവനങ്ങൾക്ക് നാളെ ശില പാകുന്നു എന്നുള്ള വാർത്ത അത് പ്രാധാന്യത്തോട് കൊടുത്തിരിക്കുകയാണ്.
ആ.
105 വീടുകളാണ് ഒരുക്കുന്നത്.
അതെ.
ഇപ്പോൾ നമ്മുടെ ടൗൺഷിപ്പിന്റെ 27-ാം തീയതി ശിലയിട്ടു.
അതെ.
ഇവിടെ 105 വീടുകൾ, 8 സെന്റിൽ 1000 ചതുരശ്രയടി വിസ്തീർണം. അതായത് സർക്കാർ കൊടുക്കുന്ന അതിനേക്കാൾ സെന്റ് കൂടുതലുണ്ട്.
കൂടുതൽ.
വിസ്തീർണം അത് തന്നെയാണ്, 1000 ചതുരശ്ര അടി തന്നെയാണ്. 8 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ സമയത്ത് ടൗൺഷിപ്പിനൊപ്പം തന്നെ ഈ 105 വീടുകളും പദ്ധതി പ്രദേശത്തിന്റെ ചിത്രമടക്കം കൊടുത്തിട്ടുണ്ട്.
സമയത്ത് ലീഗിന്റെ വീടുകൾ
പാതയോരത്ത് തന്നെയാണ്. അപ്പോൾ നാളെ വൈകിട്ട് 3 മണിക്കാണ് ഭവന സമുച്ചയ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കാം. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ വെള്ളിത്തോട് പ്രദേശത്ത് ആണ് ഈ വീടുകൾ ഉയരുന്നത്. അപ്പോൾ വീടുകൾ ഉയരട്ടെ.
അതെ,
കേൾക്കുന്ന തന്നെ സന്തോഷമല്ലേ?
അതെ,
അതെ അതെ.
തീർച്ചയായും.
പോസിറ്റീവായിട്ടുള്ള വാർത്തയാണ്. അത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്.
യെസ്.
മാധ്യമത്തിൽ എന്താണ് ലീഡ്?
മാധ്യമത്തിൽ ആദ്യ ലീഡ് മുകളിലായിട്ട് എണ്ണവില ഇടിഞ്ഞെങ്കിലും നേട്ടം കേന്ദ്രം കൊണ്ടുപോയി. പാചകവാതകത്തിന് 50 രൂപ കൂട്ടി. US president Donald ട്രംപിന്റെ തിരിച്ചടി ചുങ്കം പ്രതിഭാസത്തിൽപ്പെട്ട് ആഗോള സമ്പദ് രംഗം ആടിയുലഞ്ഞതിന്റെ ഫലമായി അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ ഇടിഞ്ഞതിന്റെ ഗുണം ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കൈമാറാതെ തട്ടിയെടുത്ത കേന്ദ്രം.
പെട്രോളിനും ഡീസലിനും 2 രൂപ വീതം എക്സൈസ് തീരുവ കൂട്ടിയാണ് സർക്കാരിൻ്റെ കൊള്ള. ഒപ്പം ഗാർഹിക പാചകവാതക വില 50 രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് മാധ്യമത്തിന്റെ ഫസ്റ്റത്തെ വാർത്ത. പക്ഷേ കുറച്ചുകൂടി വലുതായിട്ട് US പകരച്ചുങ്കം ആടിയുലഞ്ഞ ഓഹരി വിപണി, അതാണ് അവർ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
അതെ, ലീഡ് അപ്പോൾ ഇതാണ്, ആടിയുലഞ്ഞ ലോകവിപണി.
അതെ, ലീഡ് ഇതാണ്. അപ്പോൾ സാമ്പത്തിക മാന്ദ്യ ആശങ്ക ഓഹരി വിപണികളെ പരിഭ്രാന്തിയിലാക്കുന്നു എന്ന് പറയുന്നു. വാർത്ത എങ്ങനെയാണ്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിതച്ച പകരച്ചുങ്ക കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ് ലോകമാകെയുള്ള ഓഹരി വിപണികൾ. ഏപ്രിൽ 2-ന് ട്രംപിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തകർന്നടിഞ്ഞ വിപണികളിൽ തിങ്കളാഴ്ച ചോരപ്പുഴയൊഴുകി. എങ്ങനെയാണ് അവർ കൊടുത്തത്? കറക്റ്റ്, എല്ലാം ആടിയുലഞ്ഞു, എല്ലാം വീണു.
എല്ലാം ചേർത്തിട്ടുള്ള ഒരു വാചകമാണ്.
അതെ അതെ അതെ, എല്ലാം ഉണ്ട് അതിൽ.
അപ്പൊ നമ്മൾ ഈ കോംപ്ലെക്സ് സെന്റൻസ് ആണോ കോമ്പൗണ്ട് സെന്റൻസ് ആണോ എന്നൊക്കെ പഠിക്കുന്നത് പോലെ ഇതൊരു കംപ്ലീറ്റ് സെന്റൻസ് ആണ്.
അതെ അതെ, അതിലെല്ലാം ഉണ്ട്.
അതെ, ഈ ട്രംപിന്റെ ഈ നടപടിനെ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് വ്യക്തിപരമായി?
ട്രംപ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് പോയത് അതിന് ഇന്ത്യ തിരിച്ച് റീറ്റാലിയേറ്റ് ചെയ്യേണ്ട ഒരു ആക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. അപ്പോൾ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത് അതാരായാലും അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ കൺട്രോൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ വരിക.
ശരിക്കും അതാണ്, അതാണ് ശരിയാണ്,
അപ്പോൾ ആ ടോട്ടൽ കൺട്രോളിൽ വിധേയപ്പെട്ടാൽ നമ്മൾ വിധേയരായിട്ട് നിൽക്കും.
വിധേയരായിട്ട്.
അപ്പോൾ അങ്ങനെ സാമന്ത രാജ്യമല്ലല്ലോ. അപ്പോൾ അതിനെ റീറ്റാലിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്. അതെന്റെ പേഴ്സണൽ ടേക്കാണ്.
ഇപ്പോൾ എന്തല്ല, നമുക്കിതിലിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും.
അതെ,
പക്ഷെ അതിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ട്.
കരാറുണ്ടാക്കും, പക്ഷെ ഞാൻ തീരുമാനിക്കുമെന്ന മട്ടിലാണ് ചേട്ടൻ നിൽക്കുന്നത്.
അതാണ്. അതായത് ഈ
അതെ, ട്രംപ് അങ്ങനെയാണ്.
അതെ
ലോകരാജ്യങ്ങളെയൊക്കെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കുമ്പോൾ ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഗുണം നിങ്ങൾ കാത്തിരിക്കൂ, വരും, ഗുണം വരുമെന്നാ പറഞ്ഞു.
അതെ, വെയിറ്റ് ആൻഡ് സീ എന്നാണ്.
പക്ഷേ ഈ ട്രംപിന്റെ ഒരു ഭീഷണി ശ്രദ്ധേയമാട്ടോ. ഇപ്പോൾ ഈ ട്രേഡ് ഡീലിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ട്രംപ് ആദ്യം പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ ഇങ്ങോട്ട് വാ ആദ്യം, എന്നിട്ട് നമുക്ക് നോക്കാം.
അതെ,
ഇങ്ങനെയാ ട്രംപ്. അപ്പോൾ മാറ്റെന്ന് പറയുന്നില്ല, ഇങ്ങോട്ട് ആദ്യം വാ, എന്നിട്ട് നോക്കാം. ഇതാണ് ലൈൻ പുള്ളിയുടെ.
ഓക്കെ, നമുക്കപ്പോൾ ദ ഹിന്ദുവിലേക്ക് കൂടി പെട്ടെന്നൊന്ന് വരാം. അതിലും LPG cylinder price hike തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അതുപോലെ തന്നെ ഈ ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അത് ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്.
അതെ,
അതായത് ഉത്തർപ്രദേശിൽ ഈ സിവിൽ കേസുകൾ ക്രിമിനൽ കേസുകളായി മാറുന്നു എന്നുള്ളത് ഇന്നലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ ലീഡ് തന്നെയായിരുന്നു.
യെസ്, ക്രിമിനൽ കേസുകളാക്കുന്നു. യെസ്, അതെ
അപ്പോൾ അത് പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ സിവിൽ ഇഷ്യൂസിൽ ഭൂമി തർക്കമടക്കം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്ന ഡിസ്പ്യൂട്ടുകളെല്ലാം ക്രിമിനൽ കേസുകളാക്കി കൺവേർട്ട് ചെയ്യുകയാണ്.
അതെ
അപ്പോൾ അത് യഥാർത്ഥത്തിൽ ക്രമസമാധാനം തകരുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റാണ് സഞ്ജീവ് ഖന്നയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അതെ,
അതുപോലെ തന്നെ മുനമ്പം കമ്മീഷൻ തുടരാമെന്നുള്ളത്. അതോടൊപ്പം റോഷ്നിക്ക് സന്തോഷമുണ്ടാകുന്ന നല്ലൊരു ചിത്രമുണ്ട് ദ ഹിന്ദുവിൽ.
പൂക്കള്.
നമുക്ക് യാത്ര പോയത് കാണാൻ പറ്റില്ലെങ്കിലും നമുക്ക് ആ പടമെങ്കിലും കാണാം.
അതെ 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 അതെ, അങ്ങനെ ആശ്വസിക്കാം.
വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞു. അതെ, അങ്ങനെ ആശ്വസിക്കാം.
അതെ അതെ, ആ ആ,
ഞാൻ പല ചിത്രങ്ങളും അങ്ങനെ, ഞാൻ മിക്കവാറും ടൂർ പോകുന്നൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഗൂഗിൾ മാപ്പ് നോക്കിയും പിന്നെ അതുപോലെ തന്നെ വെർച്വൽ ടൂറാണ്.
വെർച്വൽ ടൂറാണല്ലേ?
ഇവിടെ ഒരു 3D കണ്ണടയുണ്ട്, ഒരു 3D കണ്ണടയുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിട്ടിട്ട് നമ്മുടെ AR VR team പറയും എന്നാ ടൂർ പോവാ, കാണിച്ചു തരാം, കണ്ടിട്ട് വരാന്നൊക്കെ പറയും.
ഓ അതൊന്ന് കണ്ടിട്ട് വരാന്നൊക്കെ.
അപ്പോൾ നല്ലൊരു ചിത്രമാണ് അത്.
അതെ,
നമ്മുടെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡൻ ആണ് അത്.
യെസ്,
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തുലിപ് ഗാർഡനാണ്.
അതെ, tulip garden.
അപ്പം ഈ തുലിപ് പൂക്കൾ, ട്യൂലിപ്സ് എന്നാണല്ലേ പറയാ?
Yes, tulip.
അപ്പോൾ മലയാളം തുലിപ്പ് എന്നായിരിക്കും. അപ്പോൾ ട്യൂലിപ്പ് ഫ്ലവേഴ്സിൻ്റെ അതിൻ്റെ ഒരു ഭംഗിയുള്ള ഒരു ചിത്രം, അതോടൊപ്പം തന്നെ ആ മലമടക്കുകളുടെ ഒരു പശ്ചാത്തലമെല്ലാമുള്ള നല്ലൊരു ചിത്രമാണ്.
Yes,
AFPയുടെ ചിത്രമാണ് കോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പഞ്ചായത്തുകളിൽ കെ സ്മാർട്ട് വരുന്നു, മറ്റന്നാളാണ് ഏപ്രിൽ 10-ന്.
അതെ,
അപ്പോൾ അങ്ങനെ സ്മാർട്ടായിട്ട് പോകുന്നു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട വാർത്ത.
സ്മാർട്ട് ആവുക. യെസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പത്രവാർത്തകൾ.